YMCWA ചേർപ്പുങ്കലിന്റെ നേതൃത്വത്തിലുള്ള ചേർപ്പുങ്കൽ ജാഗ്രതാ സമിതിയുടെ അവലോകന യോഗം ചേർന്നു. മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണ ഷോർട്ട് ഫിലിമിന്റെ റിലീസ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു.
YMCWA ചേർപ്പുങ്കലിന്റെ നേതൃത്വത്തിലുള്ള ചേർപ്പുങ്കലിൽ ജാഗ്രതാ സമിതിയുടെ അവലോകന യോഗം പ്രസിഡന്റ് ഷൈജു കോയിക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ചേർപ്പുങ്കൽ പബ്ലിക് ലൈബ്രറി ഹാളിൽ വെച്ചാണ് യോഗം ചേർന്നത്. മയക്കുമരുന്നിന് അടിമകളായവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും കുറച്ച് വർഷങ്ങൾ കൂടിയേ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗം ശീലമാക്കിയാൽ ആരോഗ്യാവസ്ഥയിൽ ജീവിക്കാനാവൂ എന്ന സന്ദേശവും പുതുതലമുറയിലേക്ക് എത്തിച്ച് ആരും മയക്കുമരുന്നിന്റെ വലയത്തിൽ വീഴാതിരിക്കാനുള്ള ബോധവൽക്കരണവും സമൂഹത്തിൽ നാശം വിതയ്ക്കുന്ന ഇതിന്റെയൊക്കെ വിപണനം തടയുക എന്ന ലക്ഷ്യവുമാണ് ജാഗ്രതാ സമിതിക്കുള്ളത്. ചേർപ്പുങ്കൽ ഉൾക്കൊള്ളുന്ന നാല് പഞ്ചായത്ത് ഏരിയയിലെ മറ്റു പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനും സമിതി ശ്രദ്ധ പുലർത്തുന്നുണ്ട്. മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണ ഷോർട്ട് ഫിലിമിന്റെ റിലീസ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു.
ഓ, എന്തൊരു തണുപ്പ്! എടാ, ഒരു അവിടെ ഊട്ടാ, രണ്ടെണ്ണം അടിക്കണേ. ഓ.
നിങ്ങൾ എന്നാ പരിപാടിയാണ് കാണിക്കുന്നേ? ഏ, അടിയാണോ? എടാ, ഇതൊന്നും അടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇനി വേണ്ട സാധനം എന്നാണ് ഞാൻ കാണിച്ചു തരാം. ദേ സാധനം, ഇത് അടിപൊളി കിടുക്കൻ സാധനം. ജനറേഷൻ, ന്യൂ ജനറേഷൻ, സൂപ്പർ വൈബാ. ഒരു ശകലം എങ്ങനെ ഇങ്ങോട്ട് അടിപൊളി വയ ഇങ്ങനെ പറന്ന് നടക്കാം സാധനം.
വേണ്ട, വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. നമുക്കിത് ഇതൊന്നും വേണ്ട. ഇത് ഇല്ലില്ല, ഇത് കഴിച്ചേ.
നീ പോയി. എടാ, നീ എന്നാ ഈ പറയണേ? ഇത് ഒരു കുഴപ്പമില്ല.
ഇത് വേണ്ട നമുക്ക്.
എടാ, നിങ്ങൾ അവന് വേണ്ട, വേണ്ട, വേണ്ട.
നോക്കട്ടാ, ഇതെല്ലാം നമ്മൾ പഠിക്കണം. ഇത് സംഭവം എന്താണെന്നുള്ളത്. എടാ, ഇതൊന്നും വേണ്ട, ഈ സാധനമൊക്കെ മാറ്റി വിടും. എന്നാ ഇതൊരു കാലം വലിച്ചു നോക്കുന്നത്.
കിടങ്ങൂർ സബ് ഇൻസ്പെക്ടർ രാംദാസ്, എക്സൈസ് ഇൻസ്പെക്ടർ ജെക്സി തുടങ്ങിയവർ മയക്കുമരുന്നിന്റെ ദൂഷ്യവശങ്ങളെപ്പറ്റിയും നിയമപരമായി ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നും ചേർപ്പുങ്കൽ ഏരിയയിലെ ജാഗ്രതാ സമിതിയുടെ സ്ക്വാഡ് പ്രവർത്തനത്തെപ്പറ്റിയും സംസാരിച്ചു. കിടങ്ങൂർ പഞ്ചായത്ത് മെമ്പർ മിനി ജെറൂം, ഉല്ലാസ് പാലമ്പുരയിടത്തിൽ, ദീപു പുതിയ വീട്ടിൽ, ജിമ്മി ലിബർട്ടി, റെൻസോയി, പ്രഭാതമുല്ലയിൽ സൗരഭ് തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.